എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം. മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവൻ 40 പകലും 40 രാവും ഉപവസിച്ചതിന് ശേഷം അവന് വിശന്നു. Praise Lord. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, സ്തുതിക്കുന്നവനെ ഹല്ലേലൂയ വചനത്തെ ദൈവപാദപീഠങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, എന്നെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ തന്റെ മക്കൾക്ക് ഹല്ലേലൂയ ഉപവസിക്കുവാനും ദൈവത്തോട് അടുക്കുവാനുമുള്ള ഹല്ലേലൂയ ആത്മബലം ദൈവം പകർന്നു കൊടുക്കുമാറാകണമേ കർത്താവേ. അവിടുത്തെ കൃപ കൊണ്ട് അലങ്കരിക്കുമാറാകണമേ. നാവോട് കൂടെ ഇരിക്കണം. ആത്മാവിനെ മറവിൽ മറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടുമടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. Hallelujah. Praise the Lord. Hallelujah. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. ആമേൻ. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം ആമേൻ 4-ലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവൻ 40 പകലും 40 രാവും ഉപവസിച്ചതിന് ശേഷം അവന് വിശന്നു. Hallelujah. Praise the Lord. Hallelujah. Amen. Thank you Lord. Hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽക്കണമെങ്കിൽ പിശാചിന്റെ ഹല്ലേലൂയ ശക്തിയോടുകൂടെ ഹല്ലേലൂയ യുദ്ധം ചെയ്യുവാനുള്ള കൃപ വേണമെങ്കിൽ പ്രൈസ് the Lord. Hallelujah. ഒരു ദൈവ പൈതൽ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ആമേൻ, യേശു ആമേൻ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടുമടങ്ങി. Praise the Lord. Hallelujah. മത്തായിലേക്ക് വരുമ്പോൾ ആമേൻ പിശാച് ഹല്ലേലൂയ ആമേൻ അവനെ ആമേൻ പരീക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം മരുഭൂമിയിലേക്ക് നടത്തി. Praise the Lord. Hallelujah. പിശാചിന്റെ പരീക്ഷണങ്ങൾ ആമേൻ ഹല്ലേലൂയ മരുഭൂമിയുടെ അനുഭവം പോലെ ഒരു ദൈവത്തിന്റെ പൈതലിന്റെ ആമേൻ ജീവിത പടകില് ആഞ്ഞു കയറുമ്പോൾ നിലനിൽക്കണമെങ്കിൽ പ്രൈസ് the Lord. Hallelujah ഉപവസിച്ച് ആത്മാവിന്റെ ശക്തി പ്രാപിച്ചിരിക്കണം ദൈവ പൈതലെ. ഈ ആത്മാവിന്റെ ശക്തിയാണ് ഒരു ദൈവത്തിന്റെ പൈതലിനെ പിശാചിന്റെ തന്ത്രങ്ങളോട് ആമേൻ അതിജീവിക്കുവാൻ ദൈവം ഇടയാക്കപ്പെടുന്നത്. Praise the Lord. Hallelujah. ഊറമാനക റഹലക്ഷാരാബ വശാലഹ അറ രക്ഷസി ഉടമാനഹശസി ഉടബലരികബബ. യേശുവിന്റെ നാമത്തിൽ തന്റെ ജനത്തിന്റെ മേൽ ആത്മാവിന്റെ ഹല്ലേലൂയ അധികാരങ്ങൾ വെളിപ്പെട്ട് വരുമാറാകട്ടെ. ഊറഹശറമാനഹശസി ഡബലരികബബ ഊറഹശറബ ഡമരബരബശരബ. ഹല്ലേലൂയ. രോഗശക്തികൾ അഴിയുന്ന പകലാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഉടമന റിഗമനവ റിബക്ഷരബ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഒരു വർഷം ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ. നെഞ്ചിന്റെ വലതുഭാഗത്ത് ആമേൻ രോഗം അനുഭവിക്കുന്ന ജീവിതങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാല വിടുതലിറങ്ങട്ടെ. ഹല്ലേലൂയ. ശിരസിന്റെ ഹല്ലേലൂയ ചെവിയെ സാമ്യപ്പെടുത്തി ആമേൻ ചെന്നി മണ്ഡലങ്ങളോട് ശിരസോട് ഹല്ലേലൂയ ബാധിച്ചു നിൽക്കുന്ന രോഗശക്തികൾ ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറി പോകട്ടെ. ഉറബ രോഗത്തെ രോഗാത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. വിട്ടു മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ശുഡബലരിക്കമന ബാബ. പൈശാചിക ശക്തികൾ കൊണ്ടെടുത്ത രോഗബന്ധനങ്ങളെ ആമേൻ അതിജീവിക്കണമെങ്കിൽ ദൈവവചനം പഠിപ്പിക്കുകയാണ്. ഈ മരുഭൂമിയിലേക്ക് ആമേൻ ഹല്ലേലൂയ പട്ടുപോകാതിരിക്കുവാൻ ഈ മരുഭൂമിയുടെ അനുഭവത്തെ ആമേൻ മറികടന്ന് ആമേൻ ഹല്ലേലൂയ അതിജീവിക്കണമെങ്കിൽ ഒരു ദൈവ പൈതന്റെ മേൽ ആത്മാവിന്റെ ഹല്ലേലൂയ ശക്തി ഉണ്ടാകണം. Praise the Lord. ആത്മാവിന്റെ പുതുക്കം പ്രാപിച്ചിരിക്കണം. ആത്മാവിനെ പുതുക്കണമെങ്കിൽ ഉപവസിക്കണം. ആത്മബലം വെളിപ്പെടണം. Praise the Lord. ഉറബ റബ റബ ശരബ ശുഡബല റികമനബ റിബ ശരബ വശരബ റബ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. ആമേൻ. അവൻ 40 പകലും 40 രാവും ഉപവസിച്ചതിന് ശേഷം ആമേൻ അവനെ വിശന്നു വന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ശത്രുവിന് നമ്മെ തൊടുവാൻ കഴിയത്തില്ല. എന്നാൽ നമ്മുടെ മുന്നിൽ ഒരു മരുഭൂമി ഉണ്ടെന്ന് നാം മറന്നു പോകരുത്. Hallelujah. Praise the Lord. Hallelujah. ഉടമന റികബശരബ. ആത്മമണ്ഡലം വിട്ട് നാം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ praise the Lord. Hallelujah. Amen, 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 amen. വിവിധ നിലകളിൽ ആമേൻ ഹല്ലേലൂയ ജീവിക്കുന്നവർ, ജീവിതം കാഴ്ചവെക്കുന്നവർ കുടുംബ അങ്കണത്തിലുള്ളപ്പോൾ കുടുംബത്തിന്റെ അകതളത്തിൽ ആമേൻ ഉള്ളപ്പോൾ ആമേൻ മദ്യപാനികൾ കാണും. Praise the Lord, hallelujah. ദൈവത്തെ ആരാധിക്കാത്തവർ കാണും. Praise the Lord, hallelujah. ദൈവത്തോട് മറുത്ത് മത്സരിക്കുന്നവർ കാണും. ദൈവാത്മാവിനെ പ്രാപിക്കാത്തവർ കാണും. Praise the Lord, hallelujah. കർത്താവിന്റെ രക്തവും മാംസവും ഭക്ഷിക്കാത്തവർ കാണും. ഇങ്ങനെയുള്ള ഹല്ലേലൂയ മരുഭൂമിയുടെ അനുഭവം കാഴ്ചവെക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഇടകളിലേക്ക് നാം ഇറങ്ങി ചെല്ലുമ്പോൾ, Praise the Lord, hallelujah, ഈ ആത്മാവിനെ നാം പ്രാപിച്ചിട്ട് കടന്നു പോയില്ല എങ്കിൽ, ആമേൻ ഹല്ലേലൂയ, അവരെ പോലെ നാം അവരുടെ ഹല്ലേലൂയ ജീവിത ശൈലികളിൽ മുഴുകി പോകാതിരിക്കണമെങ്കിൽ അവരുടെ ഹല്ലേലൂയ സ്വഭാവ ഗുണങ്ങളോട് നാം പറ്റിച്ചേരാതെ വണ്ണം ഇരിക്കണമെങ്കിലോ പ്രിയ ദൈവത്തിന്റെ പൈതലെ, നാം ഉപവസിക്കുകയും ദൈവസന്നിധിയിൽ കാലടക്കി വച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന്റെ ആത്മാവിന്റെ ബലത്തെ നാം പ്രാപിക്കുകയും ചെയ്യണമെന്ന് ഇന്ന് പകൽക്കാലം ഈ പ്രമാണം നമ്മെ പഠിപ്പിക്കുകയാ. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് ബോധ്യമുണ്ട്? Praise the Lord. എന്റെ മുന്നിൽ ഒരു മരുഭൂമി ഉണ്ട്. ഞാൻ ഈ ആത്മമണ്ഡലം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ എന്നെ ആത്മാവ് പൊതിഞ്ഞു കൊള്ളണമെങ്കിൽ, എന്റെ മേൽ ദൈവാത്മാവ് നിലനിൽക്കണമെങ്കിൽ, ദൈവാത്മാവിനെ നയിക്കണമെങ്കിൽ, ഹല്ലേലൂയ, ഈ ദൈവത്തിന്റെ ആത്മാവിനെ എന്റെ ഉള്ളിലാക്കി, ആമേൻ, അതിനെ വളർത്തി, ആമേൻ ഹല്ലേലൂയ, പുഷ്ടിപ്പെടുത്തണമെന്നുള്ള ഒരു ബോധം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഉള്ളിൽ ഉദിക്കുമാറാകട്ടെ. ഉടബാബാരി ബാബ, ശുഡബലരികമരബാബ, ഇടമരബരബ, ഇടബലരികമ വൈശ്വസ്യരബ. Hallelujah. Praise the Lord. Praise the Lord. Hallelujah. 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 Praise the Lord. Hallelujah. Amen, amen, amen. ലൂക്കോസിന്റെ സുവിശേഷം 4:14 പഠിപ്പിക്കുന്നു, യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു, അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു. Praise the Lord. Hallelujah. Amen, hallelujah. യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു, അവന്റെ ശ്രുതി, ആമേൻ ഹല്ലേലൂയ, ആ ദേശം മൊത്തം മുഴങ്ങുവാനിടയായി. Praise the Lord. Hallelujah. നമ്മുടെ പേരുകൾ നമ്മുടെ കുടുംബത്തിൽ വെളിപ്പെടണം. Praise the Lord. അവനവൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലെന്ന ആ പേരിന് നാം ഓരോരുത്തരും യോഗ്യത ഉള്ളവരായി തീരണം. Praise the Lord. Hallelujah. എത്ര പേർക്ക് താല്പര്യമുണ്ട് ഞാനൊരു ദൈവ പൈതലാണ് എന്നുള്ള ആ വിളി എന്റെ മേൽ വെളിപ്പെടണമേ എന്ന്? ഈ പകൽക്കാലം ആരെല്ലാം കർത്താവിന്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കും? Praise the Lord. Hallelujah. നാം ഓരോരുത്തരും ഒരു ദൈവ മക്കളായി മാറണം. Praise the Lord. Hallelujah.
Thank you, Lord. Hallelujah. ഉടമന റിഗബ റിബശരബ വൈശസ്യരബ. Hallelujah, hallelujah. ആമേൻ. വചനം പഠിപ്പിക്കുന്നു. ആമേൻ. 16-ാം വാക്യം പറയുക, അവൻ വളർന്ന നസ്രത്തിൽ വന്ന് ശബത്തിൽ തന്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. Praise the Lord. Hallelujah. കർത്താവ് പള്ളിയിൽ പോയില്ലയോ ദൈവ പൈതലേ? കർത്താവ് പള്ളിയിൽ പോയി. Praise the Lord. Hallelujah. പതിവ് പോലെ. അപ്പോ ഹല്ലേലൂയ, ആമേൻ, സ്ഥിരം പോകുമാറുണ്ട്. അതുകൊണ്ടാണ് ആ വാക്ക് പറയുന്നത്, പതിവ് പോലെ. Praise the Lord. വചനം വായിക്കുകയും ഗ്രഹിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന അനുഭവം ഉണ്ടായിരുന്നു. യേശുവിനെ കുറിച്ച് പഠിച്ചാൽ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. പഴയ നിയമം, ആമേൻ, നാം പഠിച്ചു കഴിഞ്ഞാൽ 12 വയസ്സുള്ളപ്പോൾ തന്നെ, പ്രൈസ് the Lord, hallelujah, ആമേൻ, അന്നത്തെ ജനത, പ്രൈസ് the Lord, hallelujah, സകല ന്യായ പ്രമാണങ്ങളും പഠിച്ചിരിക്കും. Hallelujah. Praise the Lord. Hallelujah. Thank you, Lord. Hallelujah. ഈ നാളുകളിൽ, ഹല്ലേലൂയ, വേദപുസ്തകം എടുക്കുവാൻ മടിക്കുന്നവർ, ചുമക്കുവാൻ മടിക്കുന്നവർ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, വേദപുസ്തകത്തിന്, ആമേൻ, മഹത്വം കൊടുക്കാത്തവരെ നമുക്ക് കാണുവാൻ കഴിയും. Praise the Lord. Hallelujah. യേശുവിന് കൊടുക്കുവാനുള്ള മഹത്വം നാം മറ്റൊരിടത്തും കൊടുക്കരുതേ. അത് ദൈവത്തിന് തന്നെ കൊടുക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. വചനം പറയുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ പുസ്തകം വിടർത്തി ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് വായിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവം നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നത്, ആമേൻ, ഹല്ലേലൂയ, നിറഞ്ഞിരിക്കുന്നവരോട് ഉപദേശിക്കുവാൻ മാത്രമല്ല. ആമേൻ, ഹല്ലേലൂയ. കർത്താവാകുന്ന യേശു ഒരിക്കൽ പറഞ്ഞു, ഈ തൊഴുത്തിൽ പെടാത്ത ആടുകൾ എനിക്കുണ്ട്, അവയെയും ഞാൻ നയിക്കേണ്ടതല്ലയോ എന്ന്. Praise the Lord. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ ഈ നാളുകളിൽ, ഹല്ലേലൂയ, ആമേൻ, ഒരു പടക്കൂട്ടത്തെ സ്വർഗം എഴുന്നേൽപ്പിക്കുമാറാകട്ടെ. ശുഡബലരികബ പട്ടുകിടക്കുന്ന ജനതയെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ഒരു കൂട്ടത്തെ ദൈവം കരം പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവ പൈതലേ, ഹല്ലേലൂയ. ശുഡബലരികമനബ. ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത ആടുകളുമുണ്ട്, അവരെ ഇന്ന് നേടേണ്ടുന്നത് ആവശ്യമാണ്. അനേക ആത്മാക്കളെ നേടുവാൻ ഈ പകൽക്കാലം, ആമേൻ, ഹല്ലേലൂയ, ആത്മവരങ്ങളെ പ്രാപിച്ചുകൊണ്ട് എഴുന്നേൽക്കുവാൻ ദൈവം ഇടയാക്കുമാറാകട്ടെ. ആമേൻ.